ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസമായി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താ, കേരള സ്റ്റോറിൽ നിന്ന് കുറച്ച് നമ്മുടെ ഏത്തപ്പഴം കിട്ടിയിട്ടുണ്ട് കണ്ടോ. പനിയൊക്കെ പിടിച്ച് ആകെപ്പാട് വയ്യാണ്ടായി പോയെന്നേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല. ആരോഗ്യസ്ഥിതി മോശമായത് കാരണം കുക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ കഞ്ഞിയും പയറൊക്കെ ആണെന്നേ ഉള്ളൂ കേട്ടോ. ഉള്ളത് പറയാമല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പനിയൊക്കെ വരുമ്പോഴല്ലേ കഞ്ഞിയും പയറും എന്താ പറയുക ചമ്മന്തിയും അതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് കഴിക്കുന്നല്ലേ. പനിയൊക്കെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യുന്ന ടൈമും ഉണ്ട്, ശരിക്കും പനി വന്ന് കിടന്നു പോകുന്ന ടൈമും ഉണ്ട്. പക്ഷെ ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ മാറി കേട്ടോ. അപ്പോൾ ഇതാ മൂന്നാല് ഏത്തപ്പഴം ഉണ്ട്. എന്നും പഴംപൊരി പഴംപൊരി വെറുപ്പ. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു ഐറ്റം നോക്കാം. അതിനായിട്ട് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ദേ ആദ്യം നമുക്ക് ഇനി ഏത്തപ്പഴം കട്ട് ചെയ്യാൻ ഇനി ആരും പഠിപ്പിക്കണ്ട അല്ലേ. നമ്മളൊരു കാര്യം ചെയ്യുമ്പം എല്ലാം കാണിക്കണ്ടേ, അതുകൊണ്ടിട്ടാട്ടോ കട്ട് ചെയ്യുന്നവിടെ കാണിക്കാന്ന് വിചാരിച്ചത്. വെറുപ്പിക്കുവാന്ന് വിചാരിക്കരുതേ. കുറേ ദിവസമായി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടപ്പോൾ അല്പം ലെങ്തി ആയിക്കോട്ടെ വീഡിയോസ്, ആരും കാണാനൊന്നുമില്ല, അത് വേറെ കാര്യം. ശരിക്കും പറഞ്ഞാൽ ആരുമില്ല കാണാൻ, ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ദാ നമ്മളെ ഏത്തപ്പഴം നല്ല കട്ടി കുറച്ച്, ദേ നല്ല കട്ടി കുറച്ച് കേട്ടോ, അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ദാ ഈ ഒരു പരുവത്തിൽ കണ്ടോ, ഇത്രയും കട്ടി മതിയേ. ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് തണുപ്പായിട്ടാട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ ഇത്തിരി കുറവുണ്ട്, വലിയ തണുപ്പില്ല, എങ്കിൽ തന്നെ നമ്മൾ സ്വെറ്റർ ഇട്ടേ പറ്റുള്ളൂ. ഞാൻ അങ്ങോട്ട് നോക്കി കട്ട് ചെയ്താലേ എൻ്റെ കയ്യങ്ങ് മുറിഞ്ഞു പോകും. ഒരു വട്ടം യൂട്യൂബിന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് എൻ്റെ കൈയുടെ അവസ്ഥ. മിക്സിയുടെ ജാറിൽ വീണ് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കുമല്ലോ അല്ലേ. ഒരു വട ഉണ്ടാക്കാൻ പോയി എൻ്റെ കൈയുടെ വിരൽ രണ്ടും കഷ്ണമായി തുന്നി കെട്ടി വെച്ചിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞ ഒരു യൂട്യൂബിന് വേണ്ടിയിട്ട് കൈ വരെ കളഞ്ഞു, ഒരു കാര്യമില്ല. പക്ഷേ ഒട്ടും ക്ലച്ച് പിടിക്കാത്ത ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ദാ 3 പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3 പീസിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാനുള്ള പാൻ അടുപ്പത്തേക്ക് വെക്കുക, കുറച്ച് നെയ്യ് ഒഴിക്കുക ചൂടായതിന് ശേഷം. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ തന്നെ വീഡിയോസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാകട്ടെ, അപ്പോൾ അതുവരെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ പാനൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നെയ്യൊക്കെ ഒഴിച്ചിട്ട് ആർക്കാണ് ഏത്തപ്പഴം ചൂടാക്കി കഴിക്കാൻ അറിയാൻ വയ്യാത്തതെന്നല്ലേ. അപ്പോൾ അതല്ല സംഭവം. അപ്പോൾ ഈ പാനൊന്ന് ചൂടായിക്കോട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഏത്തപ്പഴം അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് രണ്ടും സൈഡും നല്ല രീതിയിലൊന്ന് മുരിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മളുടെ ബനാന എല്ലാം നല്ല ഏത്തപ്പഴമെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ദേ കരിച്ചെടുത്തിട്ടുണ്ട് ഗായ്സ്. ദേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ടൊന്ന് മാറ്റട്ടെ. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് തേങ്ങ തിരകിയത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് കാഷ്നട്ട് ഉണ്ടെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ കാഷ്നട്ട് ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് കിസ്മിസ് മാത്രം ചേർക്കുകയാണ് കേട്ടോ. കുറച്ച് കിസ്മിസ് ചേർക്കുന്നു. ഓക്കെ, ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. ചെറുതായിട്ട്, ഒരുപാട് വേണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് ചേർക്കുന്നത് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. ഇത് ഞാൻ അടപ്പായസം ഉണ്ടാക്കാനായിട്ട് എടുത്തു വെച്ചിരുന്നതാണ്, ഉരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ കുറച്ചെടുത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ശർക്കര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ശർക്കര ഞാൻ ഇവിടെ ഉരുക്കി വെച്ചേക്കുന്നതുകൊണ്ടിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഇത് കുറച്ച് മൈദ, 1 കപ്പ് മൈദയും പിന്നെ നമ്മുടെ കോഴിമുട്ട, അല്പം പഞ്ചസാര, ഇത്തിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക അല്ലെങ്കിൽ നമ്മളുടെ വാനില എസൻസ് എന്തെങ്കിലും ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ കട്ടി കുറച്ചിട്ട് നല്ല ഒരു നമ്മളിലെ എന്താ പറയുക നാനൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ കട്ടി കുറച്ചിട്ട് പാനിലൊന്ന് ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ നമുക്കത് ചുട്ടെടുക്കാം. പാനൊന്ന് ചൂടാവട്ടെ. മിക്സിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ദേ കണ്ടില്ലേ.
ചൂടായിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം നമുക്ക്. വളരെ കട്ടി കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല ലൂസായിട്ട് വേണം മാവിരിക്കാനേ, എന്നാലേ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡായിട്ടുണ്ട്, നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി വേണമെങ്കിൽ ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം വേണം ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച് നമ്മുടെ പഴംപൊരിയില്ലേ, അതങ്ങോട്ട്, പഴംപൊരി അല്ല, ഏത്തപ്പഴം നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ മിക്സിയില്ലേ അതങ്ങോട്ട് നിരത്താം. ഓക്കെ, ഇനി പതുക്കെ ചെയ്താൽ നമുക്ക് മടക്കി കൊടുക്കാം. ഓക്കെ, ഇതിനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നെയ്യൊക്കെ മുകളിൽ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ മതി, ഇങ്ങനെ കഴിക്കാനും ഓക്കെയാണ്. അപ്പം ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് മൊരിച്ചൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം ഇതാ സംഭവം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. 4 മണിക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാം. ഓക്കെ, അപ്പോൾ കൊള്ളാലോ അല്ലേ? കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അതേപോലെ തന്നെയാണ്. എന്തായാലും ഏത്തപ്പഴമല്ലേ, തേങ്ങയും ഏത്തപ്പഴത്തിന്റെയൊക്കെ ഒരു കൂട്ടെന്ന് പറയുമ്പം അടിപൊളിയാണ്. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ, മാറ്റി കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ലൈറ്റ് കുറവാണെന്ന് തോന്നുന്നല്ലേ? കാണാനൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നേ. സത്യം പറഞ്ഞാൽ എന്റെ വീഡിയോ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞിട്ടാണ് സാധാരണ ഞാൻ കഴിക്കാറുള്ളത്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസ് കഴിച്ച് കാണിക്കാം. ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തിട്ടില്ല, അതിന്റെ ഒരു ചെറിയ പുളിപ്പുണ്ട്. സത്യം പറയാമല്ലോ, നല്ല പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്. അപ്പം ഒരെണ്ണം ഞാൻ തന്നെ തീർക്കും, ഇപ്പം ബാക്കി ഇനി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പി കാണും വരെ ബൈ.